ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നവംബർ പതിനെട്ട് തിങ്കൾ പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ലേഖനം കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ പതിമൂന്നാം അധ്യായം, സ്നേഹത്തെക്കുറിച്ചുള്ള ഗീതം. ഈ മർക്കോസ് പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഭാഗമാണ്. സുപ്രധാന കൽപ്പനകൾ എന്നാണ് തലക്കെട്ട് തന്നെ. ഒരു നിയമജ്ഞൻ അവരുടെ വിവാദം സംവാദം കേട്ടിട്ട് വന്നിട്ട് ചോദിക്കുന്നത്, എല്ലാറ്റിനും പ്രധാനമായ കൽപ്പന ഏതാണ് എന്ന് ചോദിച്ച് സംസാ സംസാരം തുടങ്ങുന്നു. ഈശോ അതിൻ്റെ ഉത്തരം പറയുന്നു. ഒരു ടു ഡയമെൻഷണൽ ആൻസറാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? നമ്മുടെ മനസ്സിലും അറിയാം. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കും ആ വ്യക്തത കിട്ടുന്നുണ്ട്. എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ഒടെ തമ്പുരാനെ സ്നേഹിക്ക്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്ക്. നമ്മൾ രണ്ട് മൂന്ന് ചിന്തകൾ ഇതിനകത്ത് പറഞ്ഞു വരികയാണ്. എന്നോടൊപ്പം സഞ്ചരിക്കുക. ഇത് ബൈബിൾ ഭാഗം വായിക്കണം. ഇതൊരല്പം എഫേർട്ട് എടുത്ത് വായിക്കുന്നതിൻ്റെ മെച്ചം എന്താണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് വായിക്കാൻ സമയം കണ്ടെത്തുക. രണ്ട് മൂന്ന് ചിന്തകളിൽ ഒന്നാമത്തെ ചിന്ത, സുപ്രധാന കൽപ്പന രണ്ടെണ്ണമാണ്. പക്ഷെ ചോദ്യം, സ്നേഹം എത്ര എണ്ണമുണ്ട്? സ്നേഹം എത്ര എണ്ണമുണ്ട്? സുപ്രധാന കൽപ്പന രണ്ടെണ്ണമാണ് ഒബ്വിയസ്ലി. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. കൽപ്പന രണ്ടെണ്ണമാണ്. സ്നേഹം എത്ര എണ്ണമുണ്ട്? ഉത്തരം പറയാൻ പറ്റുന്നവർ പറഞ്ഞു നോക്കിക്കൂ. ഇനി ഉത്തരം ശ്രദ്ധിക്കുക. സ്നേഹം മൂന്നെണ്ണമുണ്ട്. കൽപ്പന രണ്ടും സ്നേഹം മൂന്നുമാണ്. ഏതാണ് ആ മൂന്ന് സ്നേഹം? ദൈവസ്നേഹം രണ്ടാമത്തത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ സെൽഫ് ലവ്, സെൽഫ് ലവ്, സ്വയം സ്നേഹം. മൂന്നാമത്തത് പരസ്പര സ്നേഹം. ഈ വ്യക്തത നമുക്കും കിട്ടട്ടെ. ദൈവത്തെ സ്നേഹിക്കണം. ആ ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന നിന്നെ, നിന്റെ ജീവിതത്തെ, നിന്റെ ചരിത്രത്തെ ചരിത്രത്തെ നിന്റെ ഹിസ്റ്ററിയെ നീ സ്നേഹിക്കണം. രണ്ട്. മൂന്നാമത്തത് മറ്റുള്ളവരെ സ്നേഹിക്കണം. നിന്നെ സ്നേഹിച്ചാലാണ് നിനക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നത്. Self love is important. നമുക്കറിയാം, ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയിൽ നമ്മൾ എപ്പോഴും പറയുന്നത് ആത്മപരിത്യാഗം എന്നതാണ്. സ്വയം മറക്കണം, സ്വയം ത്യജിക്കണം എന്നൊക്കെയാണ്. അങ്ങനെ പറയുമ്പോഴും ഓർക്കേണ്ടത് ഒരു സ്വയം സ്നേഹം പ്രധാനപ്പെട്ടതാണ് പ്രിയമുള്ളവരെ. ഞാൻ ആ വാക്കൊന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമ്മൾ ബാക്കി തുടർന്ന് ചർച്ചയിലേക്ക് പോകും.
എന്താണ് ഈ സ്വയം സ്നേഹം? സ്വയം സ്നേഹത്തിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വയം തിരിച്ചറിയുക. Who am I, who am I, അത് തിരിച്ചറിയുക. അപ്പോൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ, ചുറ്റുപാടുമുള്ളവരോടുള്ള ബന്ധത്തിൽ, നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ ക്വാളിറ്റീസ്, കുറവുകൾ, ബലഹീനതകൾ, മെച്ചപ്പാടുകൾ ഒക്കെ മനസ്സിലാക്കുക. സ്വയം അറിയുക, സ്വയം അറിയുക പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തത് സ്വയം അംഗീകരിക്കുക. Accept, self acceptance is important. See, if you are not able to accept yourselves, how can you think that someone else will accept you? നീ നിന്നെ തന്നെ ഒന്ന് അംഗീകരിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർ നിന്നെ അംഗീകരിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഒന്നാമത്തത് സെൽഫ് നോളജ്, സ്വയം അറിവുണ്ടാകണം. രണ്ടാമത്തത് സെൽഫ് അക്സെപ്റ്റൻസ് ഉണ്ടാകണം. മൂന്നാമത്തതാണ് സ്വയം സ്നേഹിക്കണം. ആ സ്നേഹത്തിനകത്ത് കരുണ ഉൾപ്പെടെയാണ് കേട്ടോ. സ്വയം സ്നേഹം കരുണ ഉൾപ്പെടെയാണ്. ഞാൻ ചില കുട്ടികളോടൊക്കെ ഇങ്ങനെ അവരുടെ ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ ഇരുന്ന് സ്വന്തം ജീവിതത്തെക്കുറിച്ച് വല്ലാണ്ട് ടെൻസ്ഡായിട്ട് നിൽക്കുന്നവരോട് ഞാൻ ആദ്യം പറയുന്ന കാര്യം, show some mercy towards yourself. നിങ്ങളോടല്പം കരുണ കാണിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ, ഏതിനോടൊക്കെയാ, പിറന്ന കാലം തൊട്ട് ഇന്നു വരെയുള്ള ഓർമ്മകളോട് കരുണ കാണിക്കുക. ഒത്തിരി വൂണ്ടഡായിട്ടുള്ള നമ്മളോട് തന്നെ നമ്മളൊന്ന് കരുണ കാണിക്കുക. അങ്ങനെ കരുണ കാണിച്ചാലാണ് മറ്റുള്ളവരിലേക്കും കരുണ ഒഴുകത്തുള്ളൂ, സ്നേഹം ഒഴുകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ മുന്നോട്ട് വെച്ച തീസിസ് എനിക്ക് ഒത്തിരി ഇത് നീട്ടി പറയാനുള്ള വിഷയമാണ്, പക്ഷെ അത് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തന്നതാണ്. കൽപ്പന രണ്ടും സ്നേഹം മൂന്നുമാണെന്ന് ഓർക്കണം. സ്വയം സ്നേഹം പ്രധാനപ്പെട്ടതാണ്. സ്വയം സ്നേഹിക്കുന്നവനാണ് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നത്. അപ്പം മറ്റുള്ളവരെ വെറുക്കുന്ന പലരും ശരിക്കും അവർക്ക് വെറുപ്പ് മറ്റുള്ളവരോടല്ല കേട്ടോ. ഈ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരില്ലേ, ശരിക്കും അവർക്ക് നമ്മൾ അവരുടെയൊക്കെ ജീവിതം കാണും മനസ്സിലാകും, ശരിക്കും അവർക്ക് ഹെയ്റ്റ് അവരോട് തന്നെയാണ്. സെൽഫ് ഹേറ്റഡ്നെസ് ആണ് ഈ പുറത്തേക്ക് ഇങ്ങനെ സ്പിറ്റ് ഔട്ട് ചെയ്യുന്നത്, വിഷമായിട്ട് പുറത്തേക്ക് തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വയം സ്നേഹിക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇനി അടുത്തത് ഈ ദൈവസ്നേഹം, സ്വയം സ്നേഹത്തിൽ ആരംഭിക്കുന്ന പരസ്നേഹം. ഇതാണ് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. കുരിശ് പോലത്തെ ഒരു ആത്മീയത എന്നൊക്കെ പറയത്തില്ലേ, എന്നുവെച്ചാൽ മണ്ണിൽ നാട്ടപ്പെട്ട് നിൽക്കുന്ന കുരിശിൻ്റെ ഒരഗ്രം ഉന്നതങ്ങളിലേക്ക്, പിതാവിങ്കലേക്ക്, രണ്ടഗ്രങ്ങൾ രണ്ട് വശങ്ങളിലേക്ക്. കുരിശ് പോലെ നിൽക്കാൻ പറ്റണം നമുക്കുമൊക്കെ. ഭൂമിയിൽ ഉറച്ചു നിൽക്കണം, പിതാവിങ്കിലേക്ക്, ത്രിത്വത്തിങ്കിലേക്കൊരു നോട്ടമുണ്ടാകണം, ഇരു കരങ്ങളും സഹോദരങ്ങളിലേക്ക് സ്പ്രെഡ് ഔട്ട് ചെയ്യണം. അത്തരമൊരു ആത്മീയത ജീവിക്കാൻ നമ്മൾ പഠിക്കണം. ഈ ഭാഗത്തിൻ്റെ ഒരു വലിയ മെച്ചം, ഇത് വായിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്നറിയാമോ? ഈശോ ഇത് പഠിപ്പിച്ചു കൊടുത്ത് കഴിയുമ്പോൾ അതിനുശേഷം ഇതാരോടാണോ ഈശോ പഠിപ്പിച്ചത് അയാൾ ഇത് മുഴുവൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നിയമജ്ഞൻ പറഞ്ഞു, ഗുരു അങ്ങ് പറഞ്ഞത് ശരി തന്നെ, അവിടുന്ന് ഏകനാണെന്നും അവിടുന്നില്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും എന്ന് വെച്ചാൽ ഈശോ പറഞ്ഞ കാര്യം അതുപോലെ തന്നെ ഈ നിയമജ്ഞൻ ആവർത്തിക്കുകയാണ്.
അപ്പം അതെന്താ മനസ്സിലാക്കുന്ന അറിയാമോ? അത് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. കർത്താവേ, നീ സുവിശേഷത്തിലൂടെ പരിശുദ്ധ സഭയിലൂടെ ഞങ്ങളുടെ അധികാരികളിലൂടെ ഒക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ഏറ്റെടുക്കാനും അത് ആവർത്തിക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണേ. ഇവിടെ നിയമജ്ഞന് കിട്ടിയ കൃപ അതായിരുന്നു. ഒന്ന്, ഈശോ പഠിപ്പിച്ചത് അവന് മനസ്സിലായി. രണ്ട്, അത് അംഗീകരിച്ചു. മൂന്ന്, അവനത് ആവർത്തിച്ചു, ഏറ്റുപറഞ്ഞു. ശരിക്കും ആ ഗിഫ്റ്റ് കിട്ടണം. ഈശോ പഠിപ്പിക്കുന്നത്, സഭ പഠിപ്പിക്കുന്ന ഒരു വശത്ത് നിൽക്കുകയും സ്വന്തം പഠനങ്ങളും ഇഷ്ടങ്ങളുമായിട്ട് ഇപ്പുറത്തോട്ട് മാറിപ്പോവുകയും ചെയ്യുന്നവരുടെ ഗണത്തിൽ എണ്ണപ്പെടാതെ അവൻ്റെ പഠിപ്പീരിനെ പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റെടുത്ത് ആവർത്തിക്കാൻ പറ്റണം. ഇന്നത്തെ ഹോംവർക്കും ഇത് തന്നെയാണ്. ഹോംവർക്ക് കോറിന്തോസുകാർക്കുള്ള ഒന്നാമത്തെ ലേഖനം, ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ സെമിനാരി പഠിക്കുന്ന കാലത്ത് ഇംഗ്ലീഷ് റൂൾ ഓഫ് ലാംഗ്വേജ് ഉണ്ട്, ഇംഗ്ലീഷ് പറയണം. അപ്പോൾ ഇംഗ്ലീഷ് പറയാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒതുക്കത്തിൽ എവിടെയെങ്കിലും ഇരുന്ന് മലയാളം പറഞ്ഞാൽ അത് കേട്ടാൽ, അന്നത്തെ ഞങ്ങളുടെ വൈസ് റെക്ടർ അച്ഛൻ, ഇപ്പോൾ വടവാതൂർ സെമിനാരിയുടെ വടവാതൂർ സെമിനാരിയുടെ റെക്ടറായിട്ടുള്ള ബഹുമാനപ്പെട്ട സ്കറിയ കന്യാകൗണ്ടിലച്ഛൻ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് എംപോസിഷൻ തരുന്ന ഭാഗമായിരുന്നു go and write First Corinthians chapter thirteen, ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായം എഴുതിക്കൊള്ളാൻ പറയും. അത് ഇംഗ്ലീഷിലാണ് എഴുതുന്നത്. അതുകൊണ്ട് ഈ ഭാഗം വളരെ പ്രിയപ്പെട്ടതാണ്. ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം തൊട്ട് നമ്മൾ കാണുന്നത് സ്നേഹമാണ് ഏറ്റവും ഉദാത്തം. അതായത് ദൈവിക പുണ്യങ്ങൾ മൂന്നെണ്ണമാണ് നമുക്കറിയാം: വിശ്വാസം, പ്രത്യാശ, ഉപവി, സ്നേഹം. ഈ മൂന്നെണ്ണത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠം സ്നേഹമാണ്. മറ്റേതെങ്കിലും ഇല്ലെങ്കിലും പരിഹരിക്കാം. സ്നേഹമില്ലെങ്കിൽ മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല. സ്നേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ കൽപ്പന പോലും സ്നേഹത്തിലാണല്ലോ ഈശോ ഉറപ്പിച്ചത്. പിതാവിനെ, ദൈവത്തെ സ്നേഹിക്കുക, സ്വയം സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. സ്നേഹമാണ് ദൈവകൽപ്പനകളുടെ അടിസ്ഥാനം തന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നുള്ള ഹോംവർക്ക് ഈ ഭാഗം മനസ്സിരുത്തി വായിക്കുക. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആയിരിക്കും എന്നാരംഭിക്കുന്ന ആ ഭാഗം വായിച്ച് ധ്യാനിച്ച് അത് ഏറ്റുപറയുക. കമൻറ്റിൽ ഹോംവർക്ക് ഡൺ എന്നെഴുതിയിട്ട് ആ ഹോംവർക്കിൻ്റെ രീതി നമുക്ക് തിരിച്ചു പിടിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഒരു സ്വയം സ്നേഹത്തിൻ്റെ ആവശ്യകത ഞങ്ങൾ കേട്ടു. ഞങ്ങളുടെ ജീവിതത്തോട് ഒന്ന് തുറന്ന് കാണുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കടന്നുപോയ അനുഭവങ്ങളെ ഒന്ന് അംഗീകരിക്കുവാൻ, അതിനോട് കരുണ കാണിക്കാൻ, ഞങ്ങളെ തന്നെ സ്നേഹിക്കാൻ, അങ്ങനെ ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.